നമസ്കാരം. രാഗിണി, നീ എന്റെ കൊച്ചിനെ വെച്ചോ എന്ന് പറഞ്ഞ് തമ്പുരാൻ തന്ന കുഞ്ഞല്ലേ ഈ വാവച്ചി. നിവർന്ന് നേരെയിരിക്കാൻ കഴിയാത്ത ഷെഫീഖിനെ രാഗിണി നെഞ്ചിലേക്ക് ചാരിയിരുത്തി കൈകളാൽ ചുറ്റിപ്പിടിച്ചു. ഷെഫീഖിന് രാഗിണി അമ്മയായി തീർന്നിട്ട് ഈ ഓഗസ്റ്റ് മാസം 9 വർഷം തികയുന്നു. സ്വന്തം അച്ഛനും രണ്ടാനമ്മയും ചേർന്ന് മർദ്ദിച്ച് ഗുരുതരാവസ്ഥയിലാക്കിയ കുഞ്ഞാണ് ഷെഫീഖ്. അന്നവന്റെ ജീവന് വേണ്ടി കേരളം മുഴുവൻ പ്രതീക്ഷയോടെ കാത്തിരുന്നു. ഭൂമിയിൽ എത്രയോ സ്ത്രീകളുണ്ടായിരുന്നു. എന്നിട്ടും ഈ കോടാനുകോടി സ്ത്രീകളിൽ നിന്ന് എന്റെ ഹൃദയത്തിലേക്കല്ലേ ദൈവം അവനെ തുന്നിച്ചേർത്തത്. രാഗിണി ആർദ്രതയോടെ ഷെഫീഖിനെ ഉമ്മ വെച്ചു. ഷെഫീഖ് അവ്യക്തമായ ഭാഷയിൽ അമ്മ എന്ന് വിളിച്ചു. രാഗിണിയുടെ കവിളിൽ തലോടി. ആ അമ്മയുടെയും മകന്റെയും ചാരുതയാർന്ന സ്നേഹം ദൈവിക അനുഭവം പകർന്നു. തൊടുപുഴ അൽ അസ്ഹർ മെഡിക്കൽ കോളേജിലെ അമ്മ താരാട്ട് എന്ന് പേരിട്ടിരിക്കുന്ന മുറിയാണ് രാഗിണിയുടെയും ഷെഫീഖിന്റെയും ഇപ്പോഴത്തെയും വീട്. ആരെങ്കിലും വന്ന് ഷെഫീഖിന്റെ ആയയാണോ എന്ന ചോദ്യമുയർത്തുമ്പോൾ വാവച്ചി ദേഷ്യപ്പെടും. എന്റെ അമ്മയാണ് എന്നുറക്കെ തിരുത്തും. ആയ എന്ന് നിങ്ങൾ വിളിക്കുമ്പോൾ എന്റെ ഉള്ളിൽ ഒരു ചോദ്യമുയരുന്നുണ്ട്. ഒരമ്മയാകാൻ ഇതിൽ കൂടുതൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? രാഗിണി ഉള്ളുരുകി ചോദിക്കുന്നു. ആയയായിരുന്നെങ്കിൽ ഇടയ്ക്കെനിക്ക് വിശ്രമിക്കാം, അവധിയെടുത്ത് വീട്ടിൽ പോകാം. പക്ഷേ ഞങ്ങൾ അമ്മയും മകനുമായി ജീവിക്കുന്നു എന്നതാണ് സത്യം. ഇപ്പോൾ എന്റെ നെഞ്ചോട് ചേർത്തിരുത്തിയാണ് വാവച്ചിക്ക് ആഹാരം കൊടുക്കുന്നതും മരുന്ന് നൽകുന്നതും ഉറക്കുന്നതുമെല്ലാം. അമ്മയല്ലെങ്കിൽ എനിക്കൊരിക്കലും ഇങ്ങനെ ചെയ്യാനാകില്ല. വാവച്ചിക്ക് അപകടം പറ്റി കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ഗുരുതരമായ അവസ്ഥയിലേക്ക് പോയി. മോണിറ്ററിൽ കാണിക്കുന്ന എല്ലാ അളവുകളും താഴ്ന്നു. മരണത്തിലേക്കുള്ള പ്രയാണം പോലെ ദീർഘമായ ശ്വാസമെടുക്കലുകൾ. വെല്ലൂരിലെ പ്രധാന ഡോക്ടർക്ക് മാത്രമേ ഞാൻ വാവച്ചിയുടെ ആരാണെന്നറിയുകയുള്ളൂ. ബാക്കിയെല്ലാവരും ഷെഫീഖിന്റെ സ്വന്തം അമ്മയാണെന്നാണ് കരുതിയിരിക്കുന്നത്. ചുറ്റും കൂടിയിരിക്കുന്നവരുടെ മുഖഭാവത്തിൽ നിന്നും വാവച്ചിയെ തിരിച്ചു കിട്ടില്ല എന്ന് ഞാൻ വായിച്ചെടുത്തു. എന്റെ ഹൃദയം വിറയ്ക്കാൻ തുടങ്ങി. ഇടറിക്കൊണ്ട് ഡോക്ടറോട് ചോദിച്ചു, ഞാൻ വാവച്ചിയെ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ? ഇനി ഒരിക്കലും അങ്ങനെ ഒരു അവസരം ഉണ്ടാകില്ലെന്ന് കരുതിയാകണം ഡോക്ടർ സമ്മതിച്ചു. വേഗം അവന്റെ കൂടെ കട്ടിലിൽ കയറി കിടന്നു. പ്രാണൻ പോകാറായ ഒരു പക്ഷിക്കുഞ്ഞ് എന്റെ ഇടത് കൈത്തണ്ടയിൽ അവനെ പതിയെ ചെരിച്ചു കിടത്തി. എന്റെ കണ്ണുനീർ അവന്റെ കവിളിലൂടെ ഒഴുകി. ഭൂമിയിൽ നിന്ന് ആ നിമിഷം ഈശ്വരന്റെ അടുത്ത് എത്തിയ ഏറ്റവും ദുഃഖത്തോടെയുള്ള നിലവിളി എന്റേതായിരിക്കും. അവന്റെ ശ്വാസമെടുക്കലുകളുടെ വേഗം കുറയാൻ തുടങ്ങി. മോണിറ്ററിൽ ഹൃദയമെടുപ്പും ബിപിയും എല്ലാം സാധാരണ നിലയിലേക്ക് മടങ്ങിയതായി സൂചിപ്പിച്ചു. ഞാനും അവനും ജീവിതത്തിലേക്ക് പതിയെ പിച്ചവെച്ചു. 2 വർഷം കഴിഞ്ഞൊരിക്കൽ ചെക്കപ്പിന് ചെന്നപ്പോൾ ഡോക്ടർമാർ പറയുകയുണ്ടായി, 50% മരുന്നും 50% രാഗിണിയുടെ സ്നേഹവുമാണ് അവനെ രക്ഷിച്ചത്. ഷെഫീഖിനെ എനിക്ക് കിട്ടുന്നത് ഗവൺമെന്റിന്റെ കൊച്ച് എന്ന നിലയിലാണ്. ഗവൺമെന്റ് ഞങ്ങളെ രണ്ടുപേരെയും അൽ അസർ മെഡിക്കൽ കോളേജിന് ദത്തു കൊടുത്തു. 2014 മുതൽ അൽ അസർ ഗ്രൂപ്പിന്റെ ചെയർമാൻ KM മൂസയും MDയുമായ നിജാസുമാണ് ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്തിരിക്കുന്നത്.
അവരുടെ കുടുംബാംഗങ്ങളും അവരിൽ ഒരാളായാണ് കരുതുന്നത്. ഞങ്ങൾക്ക് എന്താഗ്രഹമുണ്ടെങ്കിലും നിറവേറ്റി തരുന്നത് അവരാണ്. ഈ മുറിക്കുള്ളിൽ നിന്ന് എവിടെയെങ്കിലും മാറി നിൽക്കണമെന്ന് തോന്നുമ്പോൾ അവരുടെ വീട്ടിലേക്കാണ് ഞങ്ങൾ കയറി ചെല്ലുന്നത്. സ്വന്തം വീട് പോലെ ഒരിടം. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായി കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഇടുക്കി ഏലപ്പാറയിലാണ് എന്റെ വീട്. അച്ഛനും അമ്മയും 3 ചേച്ചിമാരും ഒരു ആങ്ങളെയും അടങ്ങിയതാണ് കുടുംബം. 10ാം ക്ലാസ്സിൽ തോറ്റപ്പോൾ പഠനം നിർത്തി. പിന്നീട് ഉപ്പുകുളം അങ്കണവാടിയിൽ ഹെൽപ്പർ ജോലിക്ക് കയറി. മാസം തോറുമുള്ള മീറ്റിംഗിൽ പങ്കെടുക്കാൻ ഇടുക്കിയിൽ പോയതാണ്. കൂട്ടുകാരുടെ ഇടയിൽ നിന്ന് എന്നെ മാത്രം സൂപ്പർവൈസർ വിളിച്ചു മാറ്റിക്കൊണ്ടുപോയി. എന്നെക്കുറിച്ച് ആരെങ്കിലും പരാതി പറഞ്ഞതാണെന്ന് കരുതി ഞാനൊന്നും ചെയ്തില്ല സാറേ എന്നൊക്കെ കരഞ്ഞാണ് കൂടെ ചെല്ലുന്നത്. ഒന്ന് കരയാൻ തരിക്ക്, അതൊന്നുമല്ല കാര്യമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. പത്രത്തിലൊക്കെ വാർത്ത വന്ന ഷെഫീഖ് എന്ന കുട്ടിയിലെ അവനെ നോക്കാനായി ഒരായയെ സർക്കാർ അന്വേഷിക്കുന്നുണ്ട്. ഒരു മാസത്തേക്ക് മതി. കുഞ്ഞുങ്ങളെയും പൂക്കളെയും അത്രമേൽ ഇഷ്ടമുള്ള ഞാൻ ഒരു നിമിഷം പോലും ആലോചിക്കാതെ വരാമെന്ന് സമ്മതം പറഞ്ഞു. പിറ്റേന്ന് സ്വാതന്ത്ര്യ ദിനമായിരുന്നു. ആ സമയത്ത് വെല്ലൂർ CMC ഹോസ്പിറ്റലിലായിരുന്നു ഷെഫീഖിനെ ചികിത്സിച്ചിരുന്നത്. വെല്ലൂർ കേരളത്തിൽ ആണെന്നായിരുന്നു എന്റെ ധാരണ. ഒരു മാസം താമസിക്കാൻ കണക്കാക്കി ഉടുപ്പും സാധനങ്ങളും എടുത്ത് ഞാനും അപ്പായും പുറപ്പെടുമ്പോഴാണ് വെല്ലൂർ തമിഴ്നാട്ടിലാണെന്ന് മനസ്സിലാകുന്നത് പോലും. ICUവിൽ വെച്ചാണ് വാവച്ചിയെ ആദ്യം കാണുന്നത്. തലമൊട്ടയടിച്ച് ദേഹം മുഴുവൻ മുറിവുകളുടെ അടയാളങ്ങളുമായി മെലിഞ്ഞൊരു കുട്ടി. കൈകാലുകൾ ചുരുണ്ടാണ് ഇരിക്കുന്നത്. വായിൽ സദാസമയം എന്തോ ചവയ്ക്കുന്നുണ്ട്. കുറെ ട്യൂബുകൾക്കിടയിൽ വിറച്ച് പമ്മിക്കിടക്കുന്ന നിസ്സഹായനായ ഒരു കുഞ്ഞ്. എന്റെ ഹൃദയത്തിൽ അലിവ് വന്ന് നിറഞ്ഞു. തമ്പുരാനെ, ഞാൻ നിന്റെയല്ലേ, ഇവൻ എന്റെ കുഞ്ഞും. ഇനി കേരളത്തിലേക്ക് പോകുന്നത് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചായിരിക്കണം, അത് ജീവനോടെയായാലും അല്ലെങ്കിലും. ആ പ്രാർത്ഥനയോടെ അവന് ഞാനൊരു ഉമ്മ കൊടുത്തു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, മുട്ടനാടിന്റെ മൂത്രത്തിന്റെ ഗന്ധമായിരുന്നു അവന്. ആ നിമിഷം മുതൽ അവനെ ഒരു മനുഷ്യ കുഞ്ഞാക്കിയെടുക്കാൻ ഞാൻ എന്റെ ജീവിതമാണ് നൽകിയത്. എന്നെ അവിടെ തനിച്ചു നിർത്തി പോരാൻ അപ്പയ്ക്ക് ചെറിയ പരിഭ്രമമുണ്ടായിരുന്നു. ഡോക്ടർമാർ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ എന്റെ കുഞ്ഞു തൊട്ടാൽ ആ മോൻ രക്ഷപ്പെടുമെങ്കിൽ അങ്ങനെയാകട്ടെ എന്ന് പറഞ്ഞ് എന്റെ അപ്പ വീട്ടിലേക്ക് പോയി. അന്നെനിക്ക് 32 വയസ്സായിരുന്നു. ഭക്തി കുറച്ച് കൂടുതലായതുകൊണ്ട് കല്യാണ സ്വപ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടുകാർ ഇപ്പോഴും എന്റെ കല്യാണം പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇനി ഞങ്ങൾക്കിടയിൽ ഒരാൾ വന്നാൽ അത് വാവച്ചിക്ക് നഷ്ടങ്ങളെ ഉണ്ടാക്കൂ. വാവച്ചിയുടെ കാര്യങ്ങൾ തടസ്സം വരാതെ നോക്കിയാൽ ഒരു ഭാര്യയായി ജീവിക്കാൻ സമയം കിട്ടുകയുമില്ല. ഈ ജന്മം ഞാൻ വാവച്ചിയുടെ അമ്മയായി ജീവിക്കാനായിരിക്കും ദൈവനിശ്ചയം. അത് മാറ്റാൻ ആർക്ക് കഴിയും? രാഗിണി പറഞ്ഞു നിർത്തുന്നു. രാഗിണിയുടെ ഈ നല്ല മനസ്സിന് ദൈവം എപ്പോഴും നന്മ മാത്രമേ തരൂ എന്ന് മലയാളികൾ ഓരോരുത്തരും പറയുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം ഷെഫീഖിനെ കാണാനായതിന്റെ സന്തോഷം മലയാളികൾക്കുമുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.